ഇനി പല സ്ഥലങ്ങളിലും സ്കൂൾ വാർഷികങ്ങൾ നടക്കാൻ പോവുക. ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ ഒന്ന് ഓർമ്മപ്പെടുത്തിയെന്നുള്ളൂ. സ്കൂൾ വാർഷികങ്ങൾ നടക്കാൻ പോവുക. കാരണം ഈ വേനൽക്കാലത്താണല്ലോ അത്തരം പരിപാടികളൊക്കെ നടക്കുക. വയലിനൊക്കെ വരുമ്പോൾ എല്ലാവരും ആണ് വേറെ പെണ്ണൊക്കെ വേറെ, പിന്നെ ആണും പെണ്ണും കൂടിക്കലർന്ന് പല സ്ഥലങ്ങളും അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ, ഇല്ല എന്ന് ഞാൻ പറയില്ല. വയലിൻ്റെ സദസ്സിലേക്ക് പോലും റോട്ടിലൂടെ നടന്നു പോകുമ്പോൾ ആണും പെണ്ണും ഇടകലർന്ന് ഇങ്ങനെ നടന്നു പോകും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇപ്പോഴത്തെ നമ്മുടെ കല്യാണങ്ങളൊക്കെ അതുപോലെയുള്ള സൽക്കാരങ്ങൾ, കുടിയിരിക്കൽ പോലെയുള്ള ഫംഗ്ഷനുകളൊക്കെ, അങ്ങനത്തെ അങ്ങനെയുള്ള ഫംഗ്ഷനുകളൊക്കെ ഉണ്ടല്ലോ. ഈ കല്യാണങ്ങളും സൽക്കാരങ്ങളുമൊക്കെ ആർഭാടങ്ങളും ഒരുപാട് ദീനിന് നിരക്കാത്ത രീതിയിലുള്ള ഒരുപാട് കാട്ടിക്കൂട്ടലുകളായി മാറിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇതൊക്കെ ഇസ്ലാം അംഗീകരിക്കുന്നതാണെങ്കിലും നമ്മൾ ഇസ്ലാം അംഗീകരിക്കുന്ന ഈ കാര്യങ്ങളൊക്കെ ഇസ്ലാമിന് നിരക്കാത്ത രീതിയിൽ, ഇസ്ലാം എതിർക്കുന്ന രീതിയിൽ നമ്മളൊക്കെ കാട്ടിക്കൂട്ടുകയാണ്. ഇപ്പോഴത്തെ കല്യാണമൊക്കെ എങ്ങനെയൊക്കെയാ? കല്യാണ വീട്ടിൽ തന്നെ ഡാൻസുകളും അതുപോലെയുള്ള സിനിമ പാട്ടുകളൊക്കെ ഇട്ടുകൊണ്ട് ആണും പെണ്ണും നൃത്തമാടുന്ന, ഡാൻസ് ചെയ്യുന്ന അത്തരം പ്രവർത്തനങ്ങളൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ കല്യാണ വീടുകളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. കല്യാണ ചെറുക്കൻ്റെ വരവ് എങ്ങനെയാ? കല്യാണ പെണ്ണിൻ്റെ വരവ് എങ്ങനെയാ? ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഇതിലൊക്കെ ഇസ്ലാമിക വിര ഇസ്ലാമിന് നിരക്കാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കാട്ടിക്കൂട്ടുകയാണ്, ചെയ്തു കൂട്ടുകയാണ്. ഇവിടെ നമ്മൾ ഒരുപാട് കല്യാണ വീഡിയോസുകൾ നമ്മൾ കണ്ടു. ആര് എങ്ങനെയൊക്കെയാണെന്ന് ഞാൻ പറയുന്നില്ല, വ്യക്തിപരമായിട്ട് ആരെയും ഞാൻ എതിർക്കുന്നില്ല. ആര് തന്നെ കല്യാണങ്ങൾ ആ രീതിയിൽ നടത്തിയാലും അതിനൊക്കെ എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. അത് ഉസ്താദുമാരാവട്ടെ, തങ്ങന്മാരാവട്ടെ, സാധാരണക്കാരാവട്ടെ, ആര് തന്നെയാണെങ്കിലും കല്യാണ ഫംഗ്ഷനുകൾ, സൽക്കാര ഫംഗ്ഷനുകൾ, ഇതിലൊക്കെ ഒരുപാട് ധൂർത്തുകൾ നമ്മൾ ചെയ്തു കൂട്ടുകയാണ്. നമുക്കറിയാം, മുമ്പൊക്കെ കല്യാണത്തിന് പോയാൽ ആണുങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ ഒരു സ്ഥലമുണ്ടായിരുന്നു, പെണ്ണുങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ മറ്റൊരു സ്ഥലമുണ്ടായിരുന്നു. ഇപ്പം എന്താ അവസ്ഥ? ആണും പെണ്ണും ഇടകലർന്നുകൊണ്ട് ഭക്ഷണം കഴിക്കുക, അങ്ങോട്ട് വന്നിരിക്കുക എല്ലാവരും, ആണാണോ പെണ്ണാണോ ഒന്നുമില്ല, ഒരേ ടേബിളിൽ തന്നെ ആണുങ്ങളും പെണ്ണുങ്ങളും ഇരിക്കുന്ന രീതിയാണ് പല കല്യാണ സദസ്സുകളിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ സമയത്ത് ഉസ്താദുമാർ വന്ന ഒരു പ്രത്യേക ഇരുത്ത, ഏ നമ്മളെ പെണ്ണുങ്ങളൊക്കെ ഒരു അവസ്ഥ ഞാൻ ഇങ്ങനെ ആലോചിക്കും. അന്യ ആണുങ്ങൾ ഒരുപാട് കല്യാണ സദസ്സിലാവട്ടെ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ ആവട്ടെ, ഒരുപാട് പെണ്ണുങ്ങളെ അവസ്ഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. അവർ വേറെല്ല അന്യ ആണുങ്ങളൊക്കെ റോട്ടിലൂടെ പോകുന്നുണ്ടാവും, അല്ലെങ്കിൽ കല്യാണ സദസ്സിലുണ്ടാവും. അവരുടെ മുമ്പിലൊന്നും ഔറത്ത് വെളിവായ യാതൊരു പ്രശ്നമില്ല. ഉസ്താദുമാർ ആ സദസ്സിലേക്ക് അങ്ങോട്ട് വരുമ്പോൾ അല്ലെങ്കിൽ ആ വീട്ടിലേക്ക് അങ്ങ് കയറി ചെല്ലുമ്പോൾ അവർക്ക് പ്രത്യേക രീതിയിൽ തട്ടമിടലും അവരൊക്കെ മറയൊക്കെ എല്ലാം ശരിയാക്കലും ഒക്കെ മറച്ച് റെഡിയായി നിൽക്കും. ഉസ്താദുമാർ വരുമ്പോൾ മാത്രം ഔറത്ത് മറച്ചാൽ മതിയോ? ഉസ്താദുമാർ മാത്രമാണോ ഈ അന്യപുരുഷന്മാരെന്ന് പറയുന്നത്? ഇവരൊക്കെ ധരിച്ചിരിക്കുന്നത് ഉസ്താദുമാരാണ് ഈ പറയപ്പെടുന്ന അന്യപുരുഷന്മാർ, അല്ലാതെ നമ്മുടെ വീട്ടിൽ കൂടിയ ആളുകളൊന്നും അന്യപുരുഷന്മാരല്ല. ഇതാണ് പല സ്ത്രീകളും മനസ്സിലാക്കിയിരിക്കുന്നത്. നമ്മുടെ സ്വന്തക്കാരായ ആളുകൾ, നമ്മുടെ ഉപ്പ, അതുപോലെ നമ്മുടെ പിന്നെ ജ്യേഷ്ഠ സഹോദരന്മാർ, സഹോദരങ്ങൾ, നമ്മുടെ ഉപ്പയും നമ്മുടെ സഹോദരങ്ങളും ഇങ്ങനെയുള്ള ആളുകളൊക്കെയല്ലേ നമ്മുടെ ബന്ധപ്പെട്ട ആളുകൾ. അവരല്ലാത്ത അന്യപുരുഷന്മാരായ ആളുകൾ നമ്മുടെ വീടുകളിലുണ്ടാകുമ്പോൾ നമ്മുടെ ഔറത്ത് മറക്കാൻ എന്തിന് നമ്മൾ മടി കാണിക്കണം? പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പഠിപ്പിച്ചതല്ലേ നമ്മുടെ ഔറത്ത് മറക്കാൻ എന്തിനാണ് ഇതൊക്കെ ചെയ്യാൻ പറഞ്ഞത്? ഏതായാലും അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. നമ്മുടെ പെണ്ണുങ്ങളെ അവസ്ഥ ഇതാണ്. ഞാൻ വീഡിയോകളിലൊക്കെ പെണ്ണുങ്ങളെ മാത്രം ഇങ്ങനെ എതിർക്കുക എന്ന് പറയരുത്. ആണുങ്ങളും അങ്ങനെ തന്നെയാണ്. അവിടെ പെണ്ണുങ്ങളെല്ല സ്ഥലത്തേക്ക്, അവിടെ പെണ്ണുങ്ങളിരിക്കുന്ന സ്ഥലമാണ്, അവിടേക്ക് പോകാൻ പാടില്ല എന്ന് ഒരാണ് വിചാരിക്കാറില്ല. എവിടെ കിട്ടുന്ന സീറ്റുള്ളത് അവിടെ പോയിരിക്കുക. ഏതെങ്കിലും പെണ്ണുങ്ങൾ ഡാൻസ് എടുക്കുന്നുണ്ടെങ്കിൽ അവിടെ പോയി ഡാൻസ് എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇങ്ങനെയൊക്കെ ആണും പെണ്ണും ഇടകലർന്നുകൊണ്ട് ദീനിന് നിരക്കാത്ത രീതിയിൽ ഒരുപാട് കാട്ടിക്കൂട്ടലുകൾ കല്യാണ സദസ്സുകളിലും സൽക്കാര സദസ്സുകളിലുമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിങ്ങളെ, സഹോദരങ്ങളെ, നമ്മളൊക്കെ മരിച്ചു പോവേണ്ടവരല്ലേ? ഇന്നല്ലെങ്കിൽ നാളെ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോവേണ്ടവരാ. എത്ര എത്ര കല്യാണ സദസ്സിലാണ് കല്യാണ ദിവസം പുതുമാരൻ മര മരണപ്പെട്ടത്, പുതുനാരി മരണപ്പെട്ടത്, പുതുമാരൻ്റെ ഉപ്പ മരണപ്പെട്ടത്, പുതുനാരിയുടെ ഉപ്പ മരണപ്പെട്ടത്, കല്യാണ സദസ്സുകളിൽ അതുപോലെ മറ്റ് മരണങ്ങൾ സംഭവിച്ചത്. എത്രത്തോളം ഇങ്ങനെയുള്ള മരണങ്ങൾ എപ്പോൾ സംഭവിക്കുമെന്നൊന്നും പറയാൻ പറ്റൂല. എവിടെ നിന്ന് എന്ത് ചെയ്യുമ്പോൾ എന്നൊന്നും നമുക്ക് പറയാൻ സാധ്യമല്ല. നമ്മൾ തെറ്റായ രീതിയിൽ തെറ്റായ പ്രവർത്തനങ്ങൾ നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും മലക്കൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാം നമ്മളിലേക്ക് ഇറങ്ങി വരുന്നത്, നമ്മുടെ റൂഹിനെ പിടിക്കാൻ. നമ്മൾ ചിന്തിക്കേണ്ടതില്ലേ? ഞാൻ ഒരു ആണും പെണ്ണുമായി ഞാനിങ്ങനെ ഡാൻസ് എടുക്കുകയാ കല്യാണ വീട്ടിൽ വെച്ച്, ആ സമയത്തെങ്ങാനും എൻ്റെ റൂഹിനെ പിടിച്ചാൽ എൻ്റെ അവസ്ഥ എന്താണ്? ഞാനൊരു നന്മ ചെയ്തിട്ടല്ല, എൻ്റെ അവസാന പ്രവർത്തനം ഒരു നന്മയല്ല, തിന്മയാണ്. എങ്ങനെയായിരിക്കും മലക്കുകൾ എന്നെ കൊണ്ടുപോവുക? എന്തായിരിക്കും ഖബറിൽ എൻ്റെ അവസ്ഥ? അള്ളാഹുവിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ എൻ്റെ അവസ്ഥ എന്തായിരിക്കും? മഹ്ശറയിൽ ചെല്ലുമ്പോൾ എൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ നമുക്കൊരുപാട് വിട്ടു നിൽക്കാൻ സാധിക്കും, അല്ലേ? ഇനി പല സ്ഥലങ്ങളിലും സ്കൂൾ വാർഷികങ്ങൾ നടക്കാൻ പോവുക. ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ ഒന്ന് ഓർമ്മപ്പെടുത്തി എന്നുള്ളൂ. സ്കൂൾ വാർഷികങ്ങൾ നടക്കാൻ പോവുക, കാരണം ഈ വേനൽക്കാലത്താണല്ലോ അത്തരം പരിപാടികളൊക്കെ നടക്കുക.
വയലിനൊക്കെ വരുമ്പോൾ എല്ലാവരും ആണ് വേറെ പെണ്ണൊക്കെ വേറെ, പിന്നെ ആണും പെണ്ണും കൂട്ടിക്കലർന്ന് പല സ്ഥലങ്ങളും അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ, ഇല്ല എന്ന് ഞാൻ പറയില്ല. വയലിൻ്റെ സദസ്സിലേക്ക് പോലും റോട്ടിലൂടെ നടന്നു പോകുമ്പോൾ ആണും പെണ്ണും ഇടകലർന്ന് ഇങ്ങനെ നടന്നു പോകും. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഇനി സ്കൂൾ വാർഷികങ്ങൾ നടക്കുമ്പോൾ നമ്മളെ അവസ്ഥ എങ്ങനെയാണ്? നമ്മളൊക്കെ സ്കൂൾ വാർഷികത്തിൽ പോയി അവിടെ ഇരിക്കുന്ന രംഗം എങ്ങനെയാണ്? എങ്ങനെയൊക്കെ നമ്മുടെ ഔറത്തുകൾ എന്താ എങ്ങനെയായിരിക്കും? നമ്മളെ ഇരുത്തം എങ്ങനെയായിരിക്കും? നമ്മളെ പോക്കും വരവും എങ്ങനെയായിരിക്കും? ഇതൊക്കെ നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ മുസ്ലിങ്ങളായ നമ്മൾ ഇതിലൊക്കെ ഒരു മാറ്റം വരുത്തേണ്ട സമയമായിട്ടില്ലേ? നമ്മൾ കാലം കഴിയുന്തോറും പാശ്ചാത്യരുടെ എല്ലാ സ്വഭാവങ്ങളും നമ്മളിലിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അതിങ്ങനെ നമ്മളെ ജീവിതത്തിലേക്ക് പകർത്തിക്കൊണ്ടിരിക്കുകയാണ്, ജീവിതത്തിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഓരോരുത്തരുടെയും വസ്ത്രധാരണം എങ്ങനെയാണ് അത് ആലോചിച്ച് നോക്കാണി. വളരെ മോശമായ രീതിയിൽ ഔറത്തൊക്കെ വെളിവാകുന്ന രീതിയിൽ, ശരീരഭാഗങ്ങൾ വെളിവാകുന്ന രീതിയിൽ ഇങ്ങനെയൊക്കെയല്ലേ നമ്മുടെ വസ്ത്രങ്ങൾ? ഇതൊക്കെ ഇസ്ലാം നിരോധിച്ചതല്ലേ? പെണ്ണുങ്ങൾ എന്ത് വസ്ത്രം ധരിക്കണം, ആണുങ്ങൾ എന്ത് വസ്ത്രം ധരിക്കണം, ഇതൊക്കെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടില്ലേ? ഇതൊന്നും അറിയാത്തവരാണോ നമ്മൾ? അല്ല. പക്ഷേ നമ്മൾ പാശ്ചാത്യരുടെ കൂടെ പോവുകയാണ്. മുത്ത ഹബീബിൻ്റെ പിന്നാലെ പോകുന്നില്ല, അള്ള പറഞ്ഞതനുസരിച്ച് നടക്കുന്നില്ല. സിനിമാ നടന്മാരും അതുപോലെ ക്രിക്കറ്റ് ഫുട്ബോൾ താരങ്ങളും എന്ത് ചെയ്യുന്നോ അത് ചെയ്യാനാണ് നമ്മൾ എല്ലാവരും ശ്രമിക്കുന്നത്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നല്ല ബുദ്ധി നൽകട്ടെ. ഇസ്ലാമിൻ്റെ ചട്ടക്കൂട്ടിൽ വളർന്ന് ദീനുള്ള ഒരു പെണ്ണായി, ദീനുള്ള ഒരു പുരുഷനായി ഈ ലോകത്തോട് വിട പറയാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.